ഓം നമോ നാരായണായ. മഹാഭാഗവതം അദ്ധ്യായം അഞ്ച്, ദക്ഷയാഗം രണ്ടാം ഭാഗം. യാഗത്തിന്റെ ഗാംഭീര്യവും യാഗകർത്താവായ ദക്ഷന്റെ അഹങ്കാര ഗർവുകളുമെല്ലാം പിരിഞ്ചസൂനുവായ നാരദ മഹർഷി ഗ്രഹിച്ചു. ലോകത്തിൽ ധർമ്മം നടക്കണം, ഇല്ലെങ്കിൽ അത് നടക്കാനുള്ള മാർഗങ്ങൾ ആരായണം. അതായിരുന്നു ആ മുനീന്ദ്രന്റെ ആദർശം. അദ്ദേഹം ഉടൻ തന്നെ കൈലാസത്തിലെത്തി സതീദേവിയെ കണ്ട് പിതാവ് നടത്തുന്ന യാഗത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ധരിപ്പിച്ചു. അത് കേട്ടപ്പോൾ ദേവിക്ക് ആ യാഗം കാണണമെന്നും അതിൽ പങ്കുകൊള്ളണമെന്നുമുള്ള ആഗ്രഹമുണ്ടായി. അച്ഛൻ നടത്തുന്ന യാഗമല്ലേ, താൻ പുത്രിയല്ലേ, പോകേണ്ടവളല്ലേ എന്നിങ്ങനെ സതി ആലോചിച്ചു. ഉത്തരക്ഷണത്തിൽ ആ ഉത്തമ യോഷാരത്നം പുഞ്ചിരി തൂകി അനുനയഭാവത്തിൽ ഭർതൃസന്നിധിയിലെത്തി ഉണർത്തിച്ചു. നാഥ, അച്ഛൻ ഒരു മഹായാഗം നടത്തുന്നു എന്ന് നാരദ മഹർഷി വന്ന് എന്നെ അറിയിച്ചു. ത്രിലോകങ്ങളിലും ഇങ്ങനെയൊരു മഹായജ്ഞം ഇതേവരെ ആരും നടത്തിയിട്ടില്ലെന്നും പറഞ്ഞു. ആ യാഗമൊന്ന് കണ്ടാൽ കൊള്ളാമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. പോയാൽ അച്ഛനമ്മമാരെയും ജ്യേഷ്ഠത്തിമാരെയും ബന്ധുജനങ്ങളെയുമൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം. ഞാൻ അവരുമായി വേർപിരിഞ്ഞിട്ട് എത്ര നാളായി? പ്രേമാർദ്രമായ മന്ദസ്മിതം പൊഴിച്ചുകൊണ്ട് അമ്പിളിക്കലാധരൻ അരുളി ചെയ്തു. ഭദ്രേ, നിന്റെ ആഗ്രഹം ന്യായയുക്തമാണ്, ഒരു മകൾക്ക് തോന്നാവുന്നതുമാണ്. എന്നാൽ അതിലൊരു വൈഷമ്യമുള്ളത് മറ്റൊന്നുമല്ല, ദക്ഷന് നമ്മോട് തെല്ലും കൂറില്ല. നാം അവിടെ ചെന്നാൽ അദ്ദേഹം നമ്മെ അപമാനിക്കും. അത്ര നിന്ദ്യനാണ് നിന്റെ അച്ഛൻ. നമ്മെ ഏതെങ്കിലും വിധത്തിൽ അദ്ദേഹം അപമാനിച്ചാൽ ആ മാനക്കേടും സഹിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോരുക എന്നുള്ളത് എത്ര പരിഹാസ്യമായിരിക്കും. അതിലും ഭേദം ജീവഹാനിയായിരിക്കും. പോരെങ്കിൽ ദക്ഷൻ നമ്മെ ക്ഷണിച്ചിട്ടുമില്ല. അതിന്റെ അർത്ഥം നാം അവിടെ ചെല്ലുന്നത് അവർക്കിഷ്ടമില്ല എന്നുള്ളതല്ലേ? ഇപ്രകാരം പ്രിയതമയെ ഉപദേശിച്ചതിനു ശേഷം ഇന്ദുചൂഡൻ സമാധിയിൽ സംസ്ഥിതനായി. യാഗത്തിൽ പങ്കുകൊള്ളണമെന്നുള്ള സതിയുടെ ആശ നിയന്ത്രണം വിട്ടു വർദ്ധിച്ചു. ദക്ഷദർപ്പം അടക്കാൻ വേണ്ടി നിയതി നിർദ്ദേശിച്ച കൽപ്പനയായിരുന്നു അത്. ഭർത്താവ് ഉപദേശിച്ചു എങ്കിലും അതത്ര കാര്യമാക്കാനില്ല എന്നുള്ള കരുതലോടെ ദക്ഷപുത്രി തന്നെത്താൻ ഇറങ്ങിപ്പുറപ്പെട്ടു. അത് കണ്ട് ശിവഭൂതഗണങ്ങളും ദേവിയുടെ പിന്നാലെ തിരിച്ചു.
സതി യാഗശാലയുടെ ബഹിർഭാഗത്തു ചെന്നു നിന്നു. അകത്തു കടക്കാൻ മടി തോന്നി. ദേവകളും മഹർഷികളും മഹേശ്വരപത്നിയെ കണ്ട് ഭക്തിപൂർവം എഴുന്നേറ്റു വന്ദിച്ചു. ദക്ഷൻ അത് കണ്ടു. തന്റെ പുത്രി തന്നെ ധിക്കരിച്ച് ഭിക്ഷുവായ ചുടലവാസിയുടെ പുറകെ തിരിച്ച അഹങ്കാരിണിയായ സതി, തന്നെ പരസ്യമായി അപമാനിച്ച ആ അധമന്റെ പത്നി, അവൾക്കിവിടെ എന്തു കാര്യം? ആ നീചനോടുള്ള എന്റെ വൈരാഗ്യത്തിന് പ്രതികാരമായി ഇവളെ ഇവിടെ നിന്നും ആട്ടി അപമാനിച്ചു വിടണം. ഈ വിധം ദക്ഷൻ വൈരാഗ്യപൂർവം പഴയ കഥകൾ ചിന്തിച്ചുകൊണ്ട് നിൽക്കവേ അദ്ദേഹത്തിന്റെ അന്തേവാസികളായ അനുചരന്മാർ അവളുടെ നാണംകെട്ട ആഗമനത്തെക്കുറിച്ച് പരിഹാസപൂർവം ഒട്ടധികം ആക്ഷേപങ്ങൾ പറഞ്ഞു ഭർസിച്ചു. അതെല്ലാം കേട്ടിട്ടും ദക്ഷൻ ഒന്നും പ്രതിവചിച്ചില്ല, പ്രതിഷേധിച്ചില്ല. സതി ആകെ തളർന്ന മനസ്സോടെ വേപഥുഗാത്രയായി പിതാവിന്റെ അഭ്യർണത്തിലേക്ക് അപമാനത്താൽ തല താഴ്ത്തിക്കൊണ്ട് മന്ദമന്ദം നടന്നു ചെന്നു. രൗദ്രനയനനായി ദക്ഷൻ പുത്രിയുടെ നേരെ നോക്കി ഉഗ്രസ്വരത്തിൽ ഗർജിച്ചു. "ഛീ, നികൃഷ്ടേ, നീചനാരീ, നിന്നോടാരു പറഞ്ഞു പാവനമായ ഈ യാഗശാലയിൽ പ്രവേശിക്കുവാൻ? പോ, കടക്കു വെളിയിൽ, നിനക്കിവിടെ എന്തു കാര്യം? " "അച്ഛാ" എന്ന് വിളിച്ചുകൊണ്ട് സതി ദൈന്യമായൊന്ന് പിതാവിന്റെ മുഖത്തേക്ക് നോക്കി. "അച്ഛനോ? ഞാൻ നിന്റെ അച്ഛനുമല്ല, നീ എന്റെ പുത്രിയുമല്ല. പോ, പുറത്ത് പോകാനല്ലേ പറഞ്ഞത്? " ദക്ഷൻ ഗർജിച്ചുകൊണ്ട് പുത്രിയെ കഴുത്തിനു പിടിച്ചു തള്ളി പുറത്താക്കുവാൻ മുമ്പോട്ടടുത്തു. ജ്യേഷ്ഠത്തിമാരിൽ ചിലർ അതുകണ്ട് കൈകൊട്ടിച്ചിരിച്ചു. മഹർഷികൾ ദക്ഷനെ തടഞ്ഞുകൊണ്ടുപദേശിച്ചു. "പ്രജാപതേ, ചെയ്യരുത്, സാഹസം പ്രവർത്തിക്കരുത്. ശിവകോപം കൊണ്ട് എന്തെല്ലാം ആപത്തുകൾ സംഭവിക്കുമെന്ന് അങ്ങ് അറിയുന്നില്ല. സംഹാരമൂർത്തിയായ ഭഗവാൻ പരമശിവൻ കോപിച്ചാൽ ഈ പ്രപഞ്ചം തന്നെ നശിച്ചു വെണ്ണീറായിപ്പോകും. ഭർത്താവിന്റെ വാക്കുകൾ വിഗണിച്ചു താൻ ഇവിടെ വന്നു പരസ്യമായി അപമാനിതയായല്ലോ എന്നോർത്ത് സതി കുണ്ഠിതപ്പെട്ടു. അപമാനം സഹിക്കുന്നതിനേക്കാൾ ജീവത്യാഗം ചെയ്യുന്നതാണ് നല്ലതെന്ന് ആത്മേശ്വരൻ അരുളിച്ചെയ്തത് അവൾ ഓർമ്മിച്ചു. ഭർത്താവിന് അഹിതകാരിണി, മാതാപിതാക്കൾക്കും ബന്ധുജനങ്ങൾക്കും അനിഷ്ടകാരിണി താൻ എന്തിനിനി ജീവിക്കുന്നു? ഈ വിധം ചിന്തിച്ച് സന്താപത്തോടെ സതി ധ്യാനനിരതയായി ആത്മാവിനെ ആത്മാവിൽ ലയിപ്പിച്ച് യോഗാഗ്നി ജ്വലിപ്പിച്ച് അതിൽ തന്റെ കമനീയ കളേബരം സർവരും കാൺകെ ആഹൂതി ചെയ്തു. ആ സമയം ത്രിലോകങ്ങളും ഒന്നു കുലുങ്ങി. സാക്ഷാൽ പരാശക്തിയുടെ ആത്മാഹൂതിയാണ് അവിടെ നടന്നത്. പരമശിവപത്നിയായ സതീദേവി യാഗവഹ്നിയിൽ ദഹിച്ച് ഒരു പിടി ചാമ്പലായി അവശേഷിച്ചു.
ദേവിയുടെ ദുരന്തമായ അന്തർധാനം കണ്ട് ഭൂതഗണങ്ങൾ യാഗശാലയിൽ കടന്ന് സർവവും നശിപ്പിച്ചുകൊണ്ട് പ്രചണ്ഡ താണ്ഡവമാടി. ഹോത്രികളെയും മഹർഷികളെയും ദക്ഷപരിവാരങ്ങളെയും അവർ ആക്രമിച്ചു. യാഗാഗ്നിയും യാഗകുണ്ഡങ്ങളും അവർ തല്ലിക്കെടുത്തി. യാഗം മുടങ്ങി ആകെ ബഹളമായി. കോപാക്രാന്തനായി ദക്ഷൻ ശിവഭൂതങ്ങളുമായി നേരിട്ടു. യാഗരക്ഷകനായ വിഷ്ണു പകച്ചു നിന്നുപോയി. ആ സമയം ഭൃഗുമുനി തന്റെ തപഃശക്തിയാൽ ഏതാനും ഭൂതങ്ങളെ സൃഷ്ടിച്ച് ദക്ഷനു സഹായമായി അയച്ചു. ശിവഭൂതങ്ങളും ഭൃഗുഭൂതങ്ങളും തമ്മിൽ ഉഗ്രപോരാട്ടമായി. അതിനിടയിൽ നാരദമഹർഷി കൈലാസത്തിലെത്തി യാഗശാലയിൽ നടന്ന സകല സംഭവങ്ങളും മാരവൈരിയെ ധരിപ്പിച്ചു. ആത്മവല്ലഭയുടെ ആത്മപരിത്യാഗവൃത്താന്തം കേട്ടപ്പോൾ പെട്ടെന്നുണ്ടായ കോപതാപവൈരാഗ്യത്തോടെ മുപ്പുരാന്തകൻ തന്റെ ജട പിടിച്ചു വലിച്ചു നിലത്താഞ്ഞടിച്ചു. അപ്പോൾ അത്ഭുതം, അതിൽ നിന്നും ശൂലപാണിയായ ഒരു രൗദ്ര ബീഭത്സരൂപം പ്രത്യക്ഷപ്പെട്ട് മഹേശ്വരനെ നമസ്കരിച്ചു. വീരഭദ്ര എന്ന് വിളിച്ചിട്ട് സംഹാരമൂർത്തി അവനോടാജ്ഞാപിച്ചു, നീ പോയി ദുരഹങ്കാരിയായ ദക്ഷനെയും അവന്റെ കിങ്കരന്മാരെയും നിധനം ചെയ്ത് അവന്റെ യാഗവും മുടക്കി വരിക. മൃത്യുശാസനന്റെ കൽപ്പനയനുസരിച്ച് വീരഭദ്രൻ എട്ടുനാടും പൊട്ടുമാറ് അലറി അട്ടഹസിച്ചുകൊണ്ട് ശൂലവും കുലുക്കി ദക്ഷപുരിയിലേക്ക് തിരിച്ചു. അവിടെയെത്തി കണ്ണിൽ കണ്ടതെല്ലാം തകർത്തുകൊണ്ട് യാഗശാലയിൽ പ്രവേശിച്ചു. ശിവഭൂതങ്ങളും അവന്റെ സഹായത്തിന് കൂടെ കൂടി. വീരഭദ്രൻ ശത്രു നിര്യാതന വ്യഗ്രതയോടെ അലറിപ്പുറപ്പെട്ടിട്ടും സർപ്പഭൂഷണന്റെ കോപം ശാന്തമായില്ല. സതിയെ സ്മരിച്ചുകൊണ്ട് സാംബശിവമൂർത്തി തിരുനടനം ചെയ്യുകയാണ്. ആ സമയം അന്ധകാന്തകന്റെ ഫാലനേത്രത്തിൽ നിന്നും സതിയുടെ താമസാംശം കൊണ്ട് പുത്രീഭാവത്തിൽ ഉടലെടുത്ത ഒരു ഉഗ്രഭീകരരൂപിണി പൊട്ടിപ്പുറത്തുവന്നു. അഷ്ടബാഹുക്കൾ, അവയിൽ വിവിധായുധങ്ങളും ധരിച്ച് നീണ്ട രക്തവർണം പൂണ്ട നാവും പുറത്തേക്ക് നീട്ടി ദംഷ്ട്രകളും സ്പഷ്ടമായി കാട്ടി ഒരു കാളമേഘ ബീഭത്സഗാത്രി കാലാരിയുടെ കാലിണകളിൽ വീണ് നമസ്കരിച്ചു. അദ്രിനാഥൻ അവളെ അനുഗ്രഹിച്ചുകൊണ്ടുര ചെയ്തു: മകളെ ഭദ്രേ, വീരഭദ്രന്റെ പിറകെ ദക്ഷനിഗ്രഹത്തിന് നീയും പുറപ്പെടുക. പിതാവിന്റെ ആജ്ഞ ലഭിച്ച മാത്രയിൽ ഭദ്രയായ ചണ്ഡികാദേവി ലോകം നടുങ്ങുമാറ് ചിലങ്കകളും മുഴക്കി കൊടുവാൾ തുടങ്ങിയ ആയുധങ്ങളും ധരിച്ച് ഉജ്ജ്വലദീപ്തങ്ങളായ കർണകുണ്ഡലങ്ങളും ഇളക്കി രൂക്ഷനയനയായി അലറിക്കൊണ്ട് ദക്ഷന്റെ യാഗശാലയിൽ പ്രവേശിച്ചു.
ഭദ്രകാളിയെ കണ്ട് വീരഭദ്രൻ സന്തോഷാട്ടഹാസം മുഴക്കി. പിന്നെ ഭൂതഗണങ്ങളടക്കം അവരെല്ലാവരും കൂടി അവിടെ നടത്തിയ ഭീകര വിക്രിയകളും പ്രചണ്ഡ താണ്ഡവങ്ങളും എന്തെല്ലാമെന്ന് ആർക്കും വർണ്ണിക്കാൻ സാധ്യമല്ല. മഹാഭാഗവതം അഞ്ചാം അധ്യായത്തിന്റെ രണ്ടാം ഭാഗം ഇവിടെ പൂർണ്ണമാവുകയാണ്. മൂന്നാം ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.